ഓ, എന്തൊരു തണുപ്പല്ലേ പാറു. ഇപ്പൊ കുറച്ചു ദിവസമായിട്ടേ മഞ്ഞ് വരാൻ തുടങ്ങിയല്ലോ, രാവിലെ നല്ല തണുപ്പുണ്ട്. അത് ശരി, ഒരു തണുപ്പ് അടുത്തൂടെ പോയപ്പോഴേക്ക് ഇതാണ് അവിടെ അവസ്ഥ. എന്നാ അപ്പൊ ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്ക് എന്തേക്കും നല്ല തണുപ്പുണ്ടമ്മ. എന്നിട്ട് എവിടെ അപ്പുക്കുട്ടൻ എവിടെ പോയി? അവൻ വേറെ എഴുന്നേറ്റിട്ടൊന്നുമില്ല, അവനെ നേരെ ഉച്ചയാവണം എന്നാലേ എണീക്കൂ, സ്കൂളില്ലല്ലോ അന്ന്. ആ അത് ശരിയാ, മോനെന്ന് ഉച്ചയ്ക്ക് നോക്കിയാ മതി. അല്ല, ഈ തണുപ്പത്ത് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് അകത്തിരുന്നാ പോരെ എന്നാല്? ആ പിന്നെ അമ്മ ഈ മഞ്ഞും കോടയൊക്കെ കാണുമ്പേ പുറത്തിറങ്ങിയ എന്ത് രസാന്നറിയോ, നല്ലൊരു സുഖാ. നല്ല സുഖം ഉണ്ടാവും. തണുത്തിങ്ങാട്ടെ പനിയോ കഫക്കെട്ടോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ നല്ല സുഖമായിരിക്കും. പരീക്ഷ വരാൻ പോകണ്ട്, മറക്കണ്ട രണ്ടു. ഏ പരീക്ഷയോ? എന്ത് പരീക്ഷ അമ്മേ? ഇപ്പോഴല്ലേ ഓണ പരീക്ഷ കഴിഞ്ഞത്, ഇനിയിപ്പോ എന്ത് പരീക്ഷയാ? ആ, എനിക്ക് അതിനെ കുറിച്ച് ഒരു വിചാരം ഉണ്ടാവില്ല. എനിക്ക് അറിയാടി, സ്കോളർഷിപ്പിന്റെ പരീക്ഷ ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും, അതറിയില്ലേ? <laughs> അതൊക്കെ വിവരമുള്ള കുട്ടികളോട് പറഞ്ഞിട്ടല്ലേ അമ്മയുള്ള കാര്യമുള്ളൂ. ഇവളൊക്കെ ഇന്ന് വരെ സ്കോളർഷിപ്പ് എഴുതിയിട്ട് ലാസ്റ്റ് എങ്കിലും കിട്ടീന അവക്ക്. പിന്നെ ഇവളോട് എന്തിനാ സ്കോളർഷിപ്പിന്റെ കാര്യം അമ്മ പറയുന്നത്? ആ പിന്നെ ഒരു സ്കോളർഷിപ്പിന്റെ പരീക്ഷ. ഓ, ആർക്ക് വേണമെന്നറിയാം സ്കോളർഷിപ്പ്? ആ ചേച്ചീനെ പോലെ വിവരമില്ലാത്തവർക്കുള്ള പരീക്ഷ, അല്ലാതെ എന്നെ പോലുള്ളവർക്കല്ല. മതി മതി, ഇനി അങ്ങനെ പറഞ്ഞോ. ആ വിവരമില്ലാത്തവരാണല്ലോ സ്കോളർഷിപ്പ് ഒക്കെ എഴുതിയെടുക്കല്. ഓ, എന്നിട്ട് ചേച്ചിക്ക് വലിയ വിവരം ഉണ്ടായിട്ട് ചേച്ചി ഇതുവരെ എഴുതിയിട്ട് ഒരു വട്ടം പോലും സ്കോളർഷിപ്പ് കിട്ടിയില്ലല്ലോ. <laughs> എന്തിനാടി അസൂയാന്ന് പറയുന്നത്? ഞാൻ എഴുതിയിട്ട് എന്തായാലും ലാസ്റ്റ് ഒന്നും വാങ്ങിക്കാറില്ല. കിട്ടുമല്ലോ എന്നുള്ളതല്ല, എല്ലാത്തിനും ഒന്ന് ട്രൈ ചെയ്യണ്ടേ പാറു. ചിലപ്പോ എഴുതി കിട്ടിയാലോ, കിട്ടിയില്ലല്ലോ, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഓ, എനിക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസിലൊന്നും താല്പര്യമില്ല. <laughs> ഒക്കെ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും മാത്രമേ താല്പര്യമുള്ളൂ അമ്മേ. ചേച്ചി ചുമ്മാ രാവിലെ തന്നെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ്ട. ഓ മതി മതി, രണ്ടുകൂടി ഇനി ഇവിടെ ഇരുന്ന് വഴക്കുണ്ടാക്കണ്ട, ഞാൻ പോവാ. ദേ പെട്ടെന്ന് വന്നു ഞാട്ടെ പല്ല് ചേച്ചി ഞാൻ ചായ കുടിക്കാൻ നോക്ക്. ആ അമ്മ, ആ മിലിമോൾ എണീറ്റോ? മിലിമോളും അവളുടെ അമ്മയും കുഞ്ഞുവാവിയും ഒക്കെ എഴുന്നേറ്റാണ്. നിങ്ങളെ മാത്രമാണ് അവിടെ കാണാത്തത്. നിങ്ങൾ എന്തിനാ മാറി നിൽക്കുന്നേ? ഓരോട് വർത്താനൊക്കെ പറഞ്ഞ നല്ല കമ്പനി ആയിക്കൂടെ നിങ്ങൾക്ക്? പിന്നെ കമ്പനിയാവാൻ പറ്റിയ ആൾക്കാരാണല്ലോ ഓല്. എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മളെ വീട്ടിലേക്ക് ഒരു കൂട്ടർ വരുമ്പോ നമ്മൾ വേണ്ടേ അവരോട് നല്ലോണം പെരുമാറേ? അങ്ങനെ ഓര് വന്ന് കയറുന്നതിന് മുന്നേ ഇത് ഓരോ വീടാക്കിയായിട്ട് എടുക്കും. പിന്നെ ഞങ്ങൾ വല്ല വലിഞ്ഞു കയറി വന്നോലെ പോലെയാണ് ഓല് ഞങ്ങളോട് പെരുമാറുന്നത്. അതൊന്ന് മക്കൾ സാരാക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോ ഓരങ്ങോട്ട് പോയിക്കോളൂല്ലേ. ഓ, ഈ അമ്മയാണ് ഇതിനെല്ലാം വള വെച്ച് കൊടുക്കുന്നത്. എപ്പോഴും അത് സാരാക്കണ്ട, അത് കാര്യാക്കണ്ട, സാരല്ല, ക്ഷമിക്ക്, പോട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് വന്ന് ആ മിലിമോക്ക് ഭയങ്കര ധൈര്യം. അപ്പം ഓള് ഞങ്ങൾ എന്ത് കാണിച്ചാലും ഇവിടെ ആരും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലാന്ന്. അതാണ് അതുകൊണ്ടിട്ടേ ഓളും ഇങ്ങോട്ട് വരട്ടെ. എന്നാളെ കണ്ടില്ലേ ബെഡിൽ മൂത്രം ഒഴിച്ച് വെച്ചത് ഓളനിയെ? അതന്നെ, അപ്പോഴേ അമ്മ പറഞ്ഞു ഓ കുഞ്ഞല്ലേ സാരില്ലാന്ന്. അല്ലാതെ ഞാൻ എന്താ പറയാ നിങ്ങളോട്? നിങ്ങൾ വേണം കണ്ടറിഞ്ഞ ഓരോന്ന് ചെയ്യാൻ. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിന്റെ അകത്ത് അങ്കം ഉണ്ടാക്കരുത് നിങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത്. അച്ഛനെ സ്വഭാവം അറിയാലോ, ഇടയ്ക്ക് വല്ലപ്പോഴും വരുന്നതാ ഓല്. ഓലോട് വഴക്ക് പിടിക്കാൻ പോയാലേ അച്ഛൻ്റെ അടുത്ത് നിങ്ങൾക്കായിരിക്കും നല്ലോണം കിട്ടുക. ഓക്കെ, ആ അപ്പുക്കുട്ടനോട് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണ്ടി, നിങ്ങളെക്കാളും വികൃതിയാണോ ഓന്. പിന്നെ ഞാൻ ഓനെ കുറ്റം പറഞ്ഞോ? ഓനൊന്നല്ല, ആ മിലീനി ഓളെ അനിയനൊന്നും ആരും പറയുന്നില്ലല്ലോ, ഞങ്ങൾക്ക് മൂന്നുപേർക്ക് മാത്രമേ കുറ്റമുള്ളൂ. ഉം ശരി, നിങ്ങളോട് വർത്താനം പറഞ്ഞാലേ അടുക്കളയിൽ പണിയൊക്കെ അടക്കിടക്കും, എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട്. ഓ, ഈ അമ്മ മാത്രം എന്താ ഇങ്ങനെ പോയി? ആ മിലിമോൾ അമ്മേനെയൊക്കെ കണ്ടു പഠിച്ചുടി അമ്മയ്ക്ക്. അത് ശരിയാ, മിലിമോൾ എന്ത് തോന്നിവാസം ചെയ്താലും മിലിമോൾ അമ്മ അവളെ കൂടെ നിൽക്കും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും. ചേച്ചി ഹായ് എടാ നിനക്കിത് ഇഷ്ടാണല്ലേ? നമ്മുടെ വന്ന് ഇരുന്നോ, തണുപ്പൊക്കെ പോയിക്കോളൂ. ആ മിലിമോൾ എണീറ്റോ? നീ കണ്ടോ? ആ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് മിലിമോളും അവളുടെ കുഞ്ഞാവി അവളുടെ അമ്മയൊക്കെ ഉണ്ട്. പിന്നെ അവരൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? ഉം പറഞ്ഞു. എന്താ പറഞ്ഞേ? ഞാൻ ഹാളിലേക്ക് വന്നപ്പോ അവര് ഫുഡ് കഴിക്കുന്നു. എന്നിട്ട് അവര് പറയാണേ, ഓ ഇനിയിപ്പോ ഇവിടെയുള്ള ഫുഡൊക്കെ ഇവൻ കാലിയാക്കുന്നു. കാലിയാക്കിയെങ്കിൽ അവർക്കെന്താ, അവരുടെ വീട്ടിൽ പോയിട്ടൊന്നല്ലോ നമ്മൾ കഴിക്കുന്നത്, നമ്മളെ വീടല്ലേ? എന്നിട്ട് നീ തിരിച്ചൊന്നും പറഞ്ഞില്ലേടാ? ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ എന്തേലും അവരോട് വഴക്കുണ്ടാക്കിയ അച്ഛൻ എന്നെ ചീത്ത പറയൂ. ആ ഇതാ ഞാൻ പറഞ്ഞേ, ആ മിലിമോളും അവരുടെ അനിയനൊക്കെ എന്ത് പറഞ്ഞാലും അവരുടെ അമ്മ അവരെ സപ്പോർട്ട് ചെയ്യും. നമ്മളെ അമ്മനെ സപ്പോർട്ട് ചെയ്യൂലല്ലോ നമ്മുടെ അമ്മയൊന്നും. അത് ശരിയാ, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളോണ്ടാ ഓരിങ്ങനെ നമ്മളെ തല കയറുന്നത്. അത് നമ്മുടെ അമ്മയെ നല്ലതിനല്ല കൂട്ടു നിൽക്കാറുള്ളൂ. നമ്മൾ നല്ല കാര്യം ചെയ്താലേ നമ്മുടെ അമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. മിലിമോളെ മിലിമോളെ അനിയനും ഒക്കെ എന്ത് തെറ്റ് ചെയ്താലും ഒരമ്മ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഒരു ചീത്ത കുട്ടികളായി പോയി. നമ്മുടെ അമ്മയെ അങ്ങനത്തെ ഒന്നും സപ്പോർട്ട് ചെയ്യാത്തോണ്ട് നമ്മൾ നല്ല കുട്ടികളായത്. അപ്പൊ നമ്മുടെ അമ്മയല്ലേ സൂപ്പർ? നോക്കടി പാറു, ഇവൻ പറയുന്നേ നമ്മളേക്കാ വകതിരിവുണ്ട് ഇവന്. സത്യല്ലേ ഇവൻ പറഞ്ഞേ? ഇവനല്ലേ സൂപ്പറാ. ചേച്ചി നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇരിക്കാനേ? അപ്പുക്കുട്ടാ, നീ എന്തിനാ ഇന്ന് നേരത്തെ എഴുന്നേറ്റേ? അല്ലെങ്കിൽ ഇത് ഉച്ചയാവല്ലോ സ്കൂളില്ലാത്ത ദിവസം എഴുന്നേക്കാൻ. അതില്ലേ അലാറം ഓഫ് ചെയ്തില്ലേ നീ? അതിൽ ഞെട്ടി ഉണർന്നു പോയതോ ഞാന്. അതുകൊണ്ട് നീ നേരത്തെ എണീറ്റ് അല്ലേ അപ്പുക്കുട്ടാ? ഓ മൂന്നും കൂടെ ഇവിടെ വലിയ സന്തോഷത്തിലാണല്ലോ. ഓ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് തണുപ്പത്ത് ചൂട് കൊള്ളാണല്ലേ. ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. ചേച്ചി ആ മിലിമോളുണ്ടല്ലോ ഇവിടെ വന്ന് എത്തി നോക്കി പോയി. നോക്കിക്കോട്ടെ, നോക്കി കണ്ട് കൊതിച്ചോട്ടെ. അവരൊന്നും ഇവിടെ ഇരുത്തണ്ട നമുക്ക്. അത് തന്നെ, അല്ലെങ്കിൽ ആരാ അവളെ ഇവിടെ ഇരുത്തുന്നേ? ഇരുത്തിയാൽ തന്നെ നമ്മുടെ മൂടൊക്കെ നശിപ്പിക്കാം അവള്. പാച്ചു നോക്ക്, തീ കണ്ടോ നീ? പാച്ചു നിനക്കല്ലേ മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞേ? ആ തീയിലേക്ക് മൂത്രം ഒഴിച്ചോ, നല്ല രസമായിരിക്കും. അയ്യേ നിങ്ങൾ എന്താ ഈ ചെയ്യുന്നേ? അത് കെട്ടുപോവും. എടി മിലി, നിന്റെ അനിയനെ വിളിച്ചോണ്ട് പോടി. എന്താ ഇവിടെയാണോ മൂത്രം ഒഴിക്കുന്നേ? ബാത്റൂമിൽ പോയി മൂത്രം ഒഴിക്കാൻ പറ നിന്റെ അനിയനോട്. പാച്ചുവിന് ഓപ്പൺ എയറിൽ മൂത്രം ഒഴിക്കണം, അതാ അവന്റെ ശീലം. അങ്ങനെയാണെങ്കിൽ ഇവിടെ വേറെ സ്ഥലം ഉണ്ടല്ലോ, ഇവിടേക്കാണോ ഒഴിക്കുന്നേ? ഓ അവൻ ഇവിടെ തന്നെ ഒഴിക്കും. അവൻ ഇവിടെ ഒഴിച്ചാ എന്താ കുഴപ്പം? ആ മോനെ നീ ഒഴിച്ച പാച്ചു, നീ ഇവിടെ തന്നെ ഒഴിച്ചാ മതി. ചേച്ചി അതിപ്പോ കെട്ടുപോകും ചേച്ചി. പാച്ചു വാ, ഇനി നമുക്ക് പോവാം. ചേച്ചി എന്റെ ക്യാമ്പ് ഫയർ. അപ്പുക്കുട്ടാ സാരമില്ലടാ, നീ കരയല്ലേ കരയല്ലടാ. അതിനെന്തിനാ ചേച്ചി ഇവിടെ തന്നെ മൂത്രം ഒഴിച്ചേ? വേറെ എത്രയോ സ്ഥലല്ലേ ഇവിടെ. ശരി പാറു, ഒരു മനഃപൂർവ്വം ചെയ്തതാ. അല്ലെങ്കിൽ ഇവിടെ എത്ര സ്ഥലമുണ്ട്. അവള് മനഃപൂർവ്വം അവളുടെ അനിയനെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ മൂത്രം ഒഴിപ്പിച്ചതാ. എന്താ എന്ത് പറ്റി അപ്പുക്കുട്ടാ? എന്തിനാ കുഞ്ഞ് കരയുന്നേ? അമ്മ നോക്കമ്മ, അവരെന്താ ചെയ്തു വെച്ച് പോയത്? ഏ ഇതെന്താ പുക വരുന്നേ? തീയെല്ലാം കെട്ടുപോയോ? തനിയെ കെട്ടതല്ല, അവര് കെടുത്തിയെന്നാ. ആര്? വേറെ ആരാ? മിലിമോളും അവളുടെ അനിയനും. എന്തൊക്കെ നിങ്ങൾ ഈ പറയുന്നേ? അവരെങ്ങനെ കെടുത്താനാ? അമ്മ എന്റെ കാമ്പാറില് ആ മിലിമോളുടെ അനിയൻ പാച്ച് മൂത്രം ഒഴിച്ച അമ്മ.
ഏ, ക്യാമ്പ് ഫയറിൽ മൂത്രം ഒഴിച്ചെന്നോ? അതെ അമ്മ, മനപ്പൂർവ്വം മിലിമോൾ അവളുടെ അനിയനെ കൂട്ടി വന്നതാ. എന്നിട്ട് ഇതിലേക്ക് മൂത്രം ഒഴിക്കാൻ പറഞ്ഞു. അവർക്ക് മൂത്രം ഒഴിക്കാൻ ഇവിടെ എത്ര സ്ഥലം ഉണ്ട് അമ്മ. എന്നിട്ട് മനപ്പൂർവ്വം ഇതിൽ ഒഴിച്ചതാ, ഇത് കെടുത്താൻ വേണ്ടി തന്നെ. ആരും ചോദിക്കൂലല്ലോ, അമ്മയും അച്ഛനും ഒക്കെ അവരുടെ സൈഡല്ലേ, അതുകൊണ്ട് അവർക്ക് ഇത്ര അഹങ്കാരം. എനിക്ക് എന്റെ കാപ്പാര് വേണോ അമ്മ? അപ്പൊ കുട്ടാ, മക്കൾ കരയല്ലേ, സാരല്ല, പോട്ടെ. അമ്മ ഒന്നുകൂടെ തീ കൂട്ടി തരാം. എന്നാലും അമ്മയ്ക്ക് ആ മിലിമോളെ അനിയനെ ഒന്നും പറയാൻ പറ്റൂല അല്ലേ? അതന്നെ, ഇതിപ്പോ ഞങ്ങൾ എങ്ങനെയാണ് ചെയ്തിരുന്നെങ്കിലും അവരോട് ഇതൊക്കെ എന്തായിരിക്കും ഇവിടെ പുകല്. അമ്മ ഇപ്പൊ എന്താ ചെയ്യാ? അമ്മയ്ക്ക് അവരെ ചീത്ത പറയാൻ പറ്റുമോ? അമ്മയ്ക്ക് അമ്മേന്റെ സ്വന്തം മക്കളല്ലേ എന്തേലും വഴക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആയിക്കോട്ടെ, അമ്മ വഴക്കൊന്നും പറയണ്ട. പക്ഷെ ഇതിന് നല്ല നല്ല തിരിച്ചടി ഞങ്ങൾ കൊടുക്കും. അപ്പൊ അമ്മ അയ്യോ പാവം ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് വരാതിരുന്നാ മതി. അതന്നെ, അപ്പൊ അമ്മ തടസ്സം പറഞ്ഞ് വരാതിരുന്നാ മതി. നല്ല തിരിച്ചടി ഞങ്ങൾ എന്തായാലും കൊടുക്കാം മിലിമോൾക്കും അവളുടെ അനിയനും. അയ്യോ മക്കളെ, അങ്ങനെയൊന്നും പറയല്ലേ, അതൊക്കെ ചെറിയ കുട്ടിയല്ലേ. പിന്നെ നല്ല ചെറിയ കുട്ടിയാ. അമ്മ എന്ത് പറഞ്ഞാലും അവർക്കുള്ള പണി ഞങ്ങൾ കൊടുത്തിരിക്കും. എനിക്കൊന്നും അറിയില്ല, ഞാൻ അടുക്കളയിൽ പോവാ, എനിക്ക് അവിടെ പിടിപ്പത് പണിയുണ്ട്. ഇവന്റെ കരച്ചിലായിട്ട് ഓടി വന്നതാ ഞാൻ. എന്താ ചെയ്യാ, ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ആയാ. ആ മിലിമോൾക്ക് എന്തിന്റെ കേടായത്? വാ ചേച്ചി, അപ്പൊ കുട്ടാ, നമുക്ക് റൂമിൽ പോവാം. നമുക്ക് പ്ലാൻ ചെയ്യാം, അവർക്ക് എന്ത് പണിയാ കൊടുക്കാന്നേ നല്ല പ്ലാൻ ചെയ്യാം നമുക്ക്. പാറു, നമുക്ക് ആ മിലിമോൾ കുളിക്കുന്ന വെള്ളത്തിലേ നായക്കുരുണപ്പൊടി ഇട്ടാലോ? അയ്യോ അത് വേണ്ട ചേച്ചി, ഇന്നാളെ ന്യൂസ് പേപ്പറിൽ വായിച്ചില്ലായിരുന്നോ, ഒരു കുട്ടീനെ അവരുടെ ഫ്രണ്ട്സ് നായക്കുരുണപ്പൊടി ഇട്ടിട്ട് ആ കുട്ടിക്ക് ഭയങ്കര ചൊറിച്ചിലായി, ഭയങ്കര ഇൻഫെക്ഷൻ ആയി എന്നൊക്കെ. അത്രയ്ക്കൊന്നും വേണ്ട, നമുക്ക് വല്ല ചെറിയ പണിയും കൊടുത്താൽ മതി, അവളുടെ അഹങ്കാരം മാറാൻ വേണ്ടി മാത്രം. ഉം, അത് ശരിയാ, നായക്കുരുണപ്പൊടി വെച്ച് കളിക്കുന്നതേ റിസ്കാ. അമ്മ ഇന്ന് പായസം ഉണ്ടാക്കുമല്ലോ, നമുക്കേ അവളുടെ പായസത്തിൽ മാത്രം ഉപ്പ് വാരിയിടാം, പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ട് കൊടുത്താൽ മതി അവൾക്ക്. <laughs> അത് സൂപ്പർ ഐഡിയ, അവൾക്ക് അങ്ങനെ തന്നെ വേണം. അവളെ പായസം നുണച്ചാണല്ലോ. ശരി, അവക്ക് പായസം എന്ന് വെച്ചാലേ ഭയങ്കര കൊതിയാ. ചേച്ചി എനിക്ക് വിശക്കുന്നു, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ആ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടടാ. വാ പാറു, നമുക്ക് പോയിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, സമയം ഒത്തിരിയായി. ഇനി അങ്ങോട്ട് ചെന്നാലേ അമ്മേനോട് നല്ല ചീത്തേക്കും. ആ മിലിമോള് അവളുടെ അമ്മയും അനിയനും കൂടി ഉള്ളത് മൊത്തം കഴിച്ച് തീർത്തിട്ടുണ്ടാവും. വേഗം പോയോ, കല്ലേ ഒന്നും കിട്ടലുണ്ടാവില്ല. <laughs> ശരിയാ. അയ്യോ നമ്മുടെ ഭക്ഷണം ഒക്കെ ഇവൻ തിന്ന് തീർത്ത് ചേച്ചി. ഈശ്വരാ, എനിക്കാണെ വിശന്നിട്ട് വയ്യ. എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് വിശക്കുന്നു. എല്ലാം കൂടെ വാരി വലിച്ച് തിന്നിട്ട് അവന്റെ ചിരി കണ്ടില്ല ചേച്ചി. അമ്മനെ വിളിക്ക്. അമ്മേ! എന്താ പിള്ളേരെ, നിങ്ങൾക്ക് ഒറ്റയ്ക്കെടുത്ത് കഴിച്ചൂടെ? എന്തിനാ എന്നെ വിളിച്ച് കൂവുന്നേ? ഏ, എന്താ എന്താ നിങ്ങൾ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നേ?